അപ്പം മച്ചാന്മാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളൊക്കെ കേട്ടറിവ് മാത്രമേ ഉള്ളൂ. അതായത് താമരയ്ക്ക് ഒരു ടൈമുണ്ട്. അതായത് വർഷത്തിലേക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ വളരെ റയറായിട്ട് മാത്രമേ താമര വിരിയത്തുള്ളൂ. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും താമര വിരിയുന്ന ഒരു വീട് ഞാൻ വീഡിയോയിൽ കൂടി നിങ്ങളിലെത്തിക്കുകയാണ്. അപ്പൊ എന്താ പേരെന്നൊന്ന് പറയാമോ?
എൻ്റെ പേര് അനുജ.
അനുജ. അനുജയാണ് നമ്മുടെ ഈ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും വീട്ടിൽ താമര വിരിക്കുന്ന ഒരു വ്യക്തി. ആൾക്കാരൊക്കെ തള്ളാണെന്ന് ഓർക്കും. ഏഹ് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം നിങ്ങളുടെ വീട്ടിൽ താമര ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തള്ളാണെന്ന് ഓർക്കും. എന്താണ് അതിന്റെ സത്യാവസ്ഥ എന്ന് പറയാമോ?
മുന്നൂറ്ററുപത്തഞ്ച് ദിവസം എന്ന് പറഞ്ഞാൽ ഒരു താമര നമ്മൾ നട്ടിട്ട് ഒരു ഏഴെട്ട് മാസം പൂ കാണും കാണും.
ആ
അപ്പോൾ അത് നമ്മൾ ഡോർമെൻസി എന്ന് പറയും, ഡോർമെൻസി എന്ന് പറയും.
ഡോർമൻസി.
ആ അങ്ങനെ ആകുമ്പോൾ നമ്മളതിൻ്റെ ട്യൂബർ എടുത്തിട്ട് വീണ്ടും പ്ലാന്റ് ചെയ്യണം.
ആ ആ
അപ്പോൾ ഒരു മാസത്തിനുള്ളിൽ തന്നെ വീണ്ടും ഫ്ലവർ ആവും.
ആ അപ്പൊ ഇങ്ങനെ മാസ മാസം മാസ മാസം ഇങ്ങനെ
ആ ഇപ്പോൾ ഒരു ട്യൂബർ നമ്മൾ ഈ മാസം നട്ടെങ്കിൽ ഒരു വെറൈറ്റിയുടെ, അപ്പോൾ അതിൻ്റെ അകത്ത് ഒരു പൂവാകുമ്പോൾ തന്നെ വിത്തിൻ ടു മന്ത്സിനുള്ളിൽ ഫ്ലവർ ആവും.
ഫ്ലവർ ആവും.
ആ അല്ല, ആ എൻ്റെ കയ്യിൽ ഇപ്പോൾ ലക്ഷ്മിയുണ്ട്, റാണി റെഡ് ഉണ്ട്, ആ, കാവേരി ഉണ്ട്.
ഒരേ ഇനങ്ങൾ തന്നെയാണോ, വ്യത്യസ്തമാണോ? എന്തൊക്കെയാ ഇവിടെ ഉള്ളത്? ആ മക്കളുടെ പേരൊക്കെ മക്കളുടെ മക്കളുടെ പേരൊക്കെ പറയുന്നുണ്ട്. ലക്ഷ്മി ഉണ്ട്, എന്താ റാണി, റാണി റെഡ് ഉണ്ട്, അടുത്ത് കാവേരി, പിന്നെ
റാണി റെഡ്, കാവേരി, peacock pink,
peacock pink, അടുത്ത്
Americamelia, Americamelia.
America America മേലിയ. ഈ അഞ്ചു പേര് നമ്മൾ കേട്ടിട്ടൊന്നുമില്ല. പക്ഷെ ഈ പേരൊക്കെ അതിന്റെയൊക്കെ രാസനാമമൊക്കെയാണോ?
അല്ല, ഇതെല്ലാം ഓരോരുത്തർ ഹൈബ്രിഡ് ചെയ്തെടുക്കുന്ന, അവർ ഇടുന്ന അവർ ഇടുന്ന പേരുകളാണ്.
ഹൈബ്രിഡ് ചെയ്തെടുത്തിട്ട് അവർ തന്നെ പേരിടുന്നത്. അപ്പൊ ഈ ഒരു അഞ്ച് ഐറ്റം നമ്മുടെ ഇവിടെ ഉണ്ട്.
ആ ഉം.
ഏഹ് ഈ ഒരു പൂവിന്റെ കാലാവധി എത്ര ദിവസമാണ്?
ആ ലക്ഷ്മിക്ക് ഒരു ഏഴെട്ട് ദിവസം വരെ നിൽക്കും.
ഏഴെട്ട് ദിവസം വരെ നിൽക്കും,
എന്തായാലും എല്ലാ ഫ്ലവറും ഒരു അഞ്ചാറ് ദിവസം ഉണ്ടാവും.
ഉണ്ടാവും.
ഉം.
അപ്പം ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
പിന്നെ മഴയാണെങ്കിലേ ഉള്ളൂ.
ആ മഴയുടെയൊക്കെ പ്രശ്നമാണെങ്കിൽ പൊഴിഞ്ഞു പോകും അല്ലേ?
ആ മഴയാണെങ്കിൽ പെട്ടെന്ന് കൊഴിഞ്ഞു പോകും. ഉം.
അപ്പൊ ഈ സൂര്യപ്രകാശം അടിച്ചാൽ മാത്രമല്ല വിരിയത്തുള്ളൂ.
ഉള്ളു ഉള്ളു.
ആ
ഇപ്പം മഴക്കാലത്തിനേക്കാൾ കൂടുതൽ വെയിൽ വരുമ്പോഴാണ് ഫ്ലവർ നന്നായിട്ടുണ്ടാവുന്നത്.
നന്നായിട്ടുണ്ടാകുന്നത്.
ഉം.
അപ്പം വേനൽക്കാലത്താണ് വേനൽക്കാലത്താണ് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് അല്ലേ?
താമരയ്ക്ക് നല്ല വെയിൽ വേണം. ഉം. മഴക്കാലത്തുണ്ടാവുന്നതിനും പ്രശ്നമൊന്നുമില്ല.
ആ
പക്ഷെ പെട്ടെന്ന് ചിലപ്പോൾ അങ്ങ് പൂ അങ്ങ് നശിച്ചു പോകും, കാണാനൊരു ഭംഗി ഉണ്ടാവില്ല.
എന്ന് മുതലാണ് ഈ ചെടികളോട് ഇത്ര ഒരു പ്രേമം തോന്നി തുടങ്ങിയത്?
ചെടികളോട് പണ്ട് തൊട്ടേ ഇഷ്ടമാണ്.
ആ
ഇപ്പൊ താമര വെച്ചിട്ടിപ്പം ഒരു വർഷം.
ഒരു താമരയുടെ കളക്ഷൻ അല്ലാതെ വേറെ എന്തൊക്കെയുണ്ട്?
വേറെ രണ്ട് മൂന്ന് വെറൈറ്റി ആമ്പലുണ്ട്.
ആമ്പലിന്റെ വെറൈറ്റി ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
എന്തൊക്കെയാണ്?
ബ്ലൂ വിസിലുണ്ട്, മൈക്രാന്ത ബ്ലൂ ഉണ്ട്, ബുൾസയുണ്ട്.
ആ മൈക്രാന്ത ബ്ലൂ ഉണ്ട്. ആ പിന്നെ ബുൾസൈ.
ആ
കഴിക്കുന്ന ബുൾസൈ ആണോ?
അതെ, കഴിക്കുന്ന ബുൾസയല്ല, ഇല്ല.
കഴിക്കുന്ന ഓംപ്ലേറ്റ് ഉണ്ടോ? ബുൾസൈ ഉണ്ട്, ഓംപ്ലേറ്റ് ഇല്ല. അതിന്റെ പ്രത്യേകതകൾ എന്തുവാ?
അത് ഇത് എല്ലാം ഹൈബ്രിഡ് വെറൈറ്റികളാണ്.
ഹൈബ്രിഡ് വെറൈറ്റികളാണ്.
ഡെയിലി ഫ്ലവർ ഉണ്ടാവുന്നതാണ് ആമ്പൽ ഫുള്ള്.
ആ ആ ഡെയിലി, അതായത് താമര മാത്രമല്ല മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഇവിടെ ആമ്പലിനും പൂവുണ്ടാകും.
വേറെ ഒരു വെറൈറ്റിയും കൂടെ ഉണ്ട്, ജാപ്പോണിക്ക എന്ന് പറയും. വാട്ടർ റോസ് ആണത്.
വാട്ടർ റോസ്, നിലത്ത് നിലത്ത് നടുന്നല്ലാതെ വാട്ടർ റോസ് ഉണ്ടല്ലേ?
വെള്ളത്തിൽ ആ വെള്ള റോസ് പോകുന്ന അതെ, വെള്ളത്തിൽ തന്നെ വിരിയുന്ന റോസപ്പൂവിൻ്റെ കൂട്ട് തന്നെ ഇരിക്കും.
ആ, റോസപ്പൂവിൻ്റെ കൂട്ട്. അതിന്റെ കളർ ഏതാ വരുന്നത്?
വൈറ്റ്
വൈറ്റ് കളറാണ് വരുന്നത്. ജബോ എന്താ ജപ്പോണിക്ക കേട്ടോ.
ജപ്പോണിക്ക.
എല്ലാം വെറൈറ്റി ആയിട്ട്
ആ, അടുത്ത ഒരു പ്ലാന്റ് ഉണ്ട്, മൊസൈക്ക് പ്ലാന്റ്.
Mosaic plant. ആ, ടൈല് ഒക്കെ മാർബിളൊക്കെ കഴിഞ്ഞ് ഇപ്പൊ മൊസൈക്കിന്റെ കാലമായതുകൊണ്ട് മൊസൈക്കിന്റെ ഒരു പ്ലാ പ്ലാന്റ് കൂടെ ഉണ്ട്.
ആ, വാട്ടർ മൊസൈക്ക് മൊസൈക്ക് പ്ലാന്റ്. ഇത് മൊസൈക്ക് പ്ലാന്റ് ആണ്. വെള്ളത്തിൽ ഉള്ള ഒരു യെല്ലോ കളറിലെ ചെറിയ ഫ്ലവറും ഉണ്ടാവും ഇതിന്. Mosaic plant. ഇത് ബ്ലൂ വിസിൽ എന്ന് പറയുന്ന ഒരു ആമ്പലാണേ. ഇത് ഇപ്പൊ മഴ ആയതുകൊണ്ട് അതിന്റെ പൂ രാവിലെ പൂ ഉണ്ടായിരുന്നു. നല്ല വയലറ്റ് കളറിലെ ഫ്ലവറാണേ. ഇതിന്റെ തൈ ഉണ്ടാവുന്നത് ഇതിന്റെ ലീഫിൽ നിന്ന്, ഈ നോട് കണ്ടോ, ഈ നോഡിന്റെ അകത്തുനിന്ന് അടുത്ത പുതിയ തൈ ഉണ്ടായി വരും. കണ്ടോ? കണ്ടോ, നമ്മളൊരു ലീഫ് എടുത്ത് ഒടിച്ചിട്ട് ഇങ്ങനെ വെള്ളത്തിൽ ഇട്ട് കമത്തി ഇട്ട് വെച്ചാൽ അത് കണ്ട് ഇതുപോലെ ഇങ്ങനെ പുതിയ പുതിയ തൈ ഉണ്ടായി വരും. ഇതിനെ നമുക്ക് ലീഫിൽ നിന്നുമല്ല ഉണ്ടാകുന്നത്, ഇതിന് കിഴങ്ങുണ്ട്, കിഴങ്ങിൽ നിന്നുമാണ് അടുത്ത തൈ ഉണ്ടാകുന്നത്.
വെറൈറ്റി രണ്ടും അല്ലേ?
അതെ, ഇത് ലീഫിൽ നിന്നുണ്ടാകുന്നത്. ഇതിന്റെ പേര് ബ്ലൂ വിസിലിനാ, വയലറ്റ് കളറില്. ഇത് പിങ്ക് കളറാ. ഇത് ഉണ്ടായില്ല ഇതുവരെ, ഫ്ലവർ ആയിട്ടില്ല.
ആയിട്ടില്ലല്ലേ? ഏകദേശം എത്ര ദിവസം എടുക്കും ഇത്
ഒരു രണ്ടു മാസം എടുക്കും.
പൂവിടാനായിട്ട്? രണ്ട് മാസം. ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, അപ്പൊ ഒരുപാട് പേര് പൈസ കൊടുത്തിട്ടാണെങ്കിലും ഈ താമരയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുന്നുണ്ട്.
ആ
അപ്പൊ അത് അതായത് വെള്ളത്തിൽ കിടക്കുന്ന ആയതുകൊണ്ട് അവിടെ എങ്ങനെ വേണേലും വളരും. മറ്റുള്ള നമ്മളിപ്പോൾ വീട്ടിലൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ വളരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അതിന് എന്താണ് ജനങ്ങളോട് ഇങ്ങനെയൊക്കെ വാങ്ങിച്ച് അവരുടെ വിത്തൊക്കെ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി എന്താണ് അവരോട് പറയാനുള്ളത്? ഇല്ല എങ്ങനെ നടാൻ പറ്റുമെന്നൊന്ന് പറഞ്ഞു കൊടുക്കാമോ?
ആ പറയാം.
സിക്കത്താണ്, ഇതിന് പ്രത്യേകം പൈസ ഉള്ള കാര്യമാണ്. അപ്പം അത് പറഞ്ഞു തരും. ആ
നമ്മൾ ഇവിടെ വാങ്ങിച്ചു വെക്കുന്ന എല്ലാ ഹൈബ്രിഡ് വെറൈറ്റികളാണ്.
ആ
അപ്പോൾ ഇത് എങ്ങനെ നട്ടാലും പിടിക്കും.
ആ
താമരയുടെ വിത്ത് വാങ്ങിച്ച് നടുന്ന നട്ടാൽ അത്ര പെട്ടെന്ന് ഫ്ലവർ ഉണ്ടാവത്തും കിളിക്കത്തൊന്നുമില്ല.
ഒന്നുമില്ല. അപ്പൊ അതാണ് നമുക്കറിയേണ്ടത്, അതെങ്ങനെ ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യം.
അപ്പം നമ്മൾ ആ ആ ഇതിന്റെ ട്യൂബറുണ്ട്. താമരയുടെ കിഴങ്ങിന് ട്യൂബർ എന്നാ പറയുന്നത്.
ട്യൂബർ ആ
ആ ഇത് താമര ഒരു ഡോർമൻസി ആകുന്ന സമയത്ത് പൂവൊന്നും ഉണ്ടാവാതിരിക്കും. ആ സമയത്ത് നമ്മൾ ട്യൂബർ എടുത്തിട്ട് ഇതിന്റെ പ്ലാന്റ് ചെയ്യണം. പ്ലാന്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ടബിലാണോ അല്ലെ കുളത്തിലാണോ എങ്ങനെയാണേലും നമ്മൾ ആദ്യം കുറച്ച് എല്ലുപൊടിയോ വേപ്പിൻ പിണ്ണാക്കോ എന്തെങ്കിലും ഒരു രണ്ട് മൂന്ന് സ്പൂൺ ഇടണം ആറ്റവാടിയിൽ. അത് കഴിഞ്ഞിട്ട് ചാണകപ്പൊടി ഇടണം. അതൊരു കാൽ ഭാഗം ചാണകപ്പൊടി ഇട്ട് നല്ലതായിട്ട് ഉറപ്പിക്കണം. കല്ലും കട്ടയൊന്നുമില്ലാതെ നല്ല പൊടിയായിട്ടിരിക്കണം.
പ്ലെയിൻ ആയിട്ടുള്ള ഇതായിരിക്കണം.
ആ അതെ. അതുപോലെ അതിൻ്റെ മുകളിൽ മണ്ണ്, സാധാ മണ്ണ് എന്ത് മണ്ണിട്ടാലും മതി, നമ്മുടെ മുറ്റത്തെ മണ്ണിട്ടാൽ മതി. മണ്ണിട്ടിട്ട് അതിനകത്ത് കല്ലൊന്നും ഉണ്ടാവാൻ പാടില്ല. നല്ലതായിട്ട് ഉറപ്പിച്ച് വെച്ചിട്ട് ട്യൂബർ ഒരു ട്യൂബർ ഒരു സൈഡിലായിട്ട് വേണം നടാൻ, ടബിൻ്റെ സൈഡിലായിട്ട് വേണം നടാൻ.
കേട്ടോണം, വീഡിയോയിൽ പറയുന്നവരെല്ലാം ശ്രദ്ധിച്ച് കേട്ടോണം. ഉം
ഇതിൻ്റെ റണ്ണർ ഓടുന്ന, റണ്ണർ എന്ന് പറയും ഇതിൻ്റെ വേര് ഇങ്ങനെ റൗണ്ടിലാണ് ഓടുന്നത്.
ഉം
അപ്പോൾ അതിൻ്റെ സൈഡിൽ നട്ടിട്ട് നമ്മൾ ചെറുക വെള്ളം ഒഴിച്ചു പതിയെ പതിയെ ഒഴിച്ച് ഫില്ല് ചെയ്ത് വെച്ചാൽ മതി.
അങ്ങനെ ചെയ്താൽ സംഭവം കിളുത്ത് വരും കേട്ടാ.
ആ അതെ.
അപ്പൊ ഇനി പുതിയ പുതിയ സംരംഭകർ മുന്നോട്ട് വരും കേട്ടാ.
അപ്പൊ കൊതുക് ഉണ്ടാവാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഇതിൻ്റെ അകത്ത് അസോള ഇട്ടാൽ മതി. അസോള ഇടുമ്പോൾ പിന്നെ കൊതുകിന് മുട്ട ഇടാനുള്ള സ്പേസ് കിട്ടത്തില്ല, അപ്പം കൊതുക് ഉണ്ടാവത്തില്ല. അല്ലെങ്കിൽ നമുക്ക് ഗപ്പിയെ വളർത്താം.
അല്ലെങ്കിൽ നമുക്ക് ഗപ്പിയെ വളർത്താം അല്ലേ?
അതെ അതെ.
ഇതുപോലെ അല്ലേ കുഞ്ഞുങ്ങളായി കിടക്കുന്ന കേട്ടാ.
എന്ത് പഠിച്ചതാ?
ഞാൻ M S W.
M S W പഠിച്ച ഒരാളാണ്. ചെടികളോടൊക്കെ ഇത്രയ്ക്ക് അല്ലേ ഒഴിവ് സമയങ്ങളാണോ ഇതിനു വേണ്ടി കണ്ടെത്തുന്നത്?
അതെ അതെ.
ഏഹ് അപ്പൊ വെറൈറ്റി ഐറ്റം ആണ് ഈ പി ജിക്കാരിയായ അനിജ വീട്ടില് ആ, വളർത്തിക്കൊണ്ട് വരുന്ന ചെടി. ഇതൊക്കെയാണ് നമ്മുടെ അനിജയുടെ വിശേഷങ്ങൾ. അപ്പൊ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നിങ്ങളുടെ സ്വന്തം ജോസ് മാറാനാണ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ബൈ കൊടുത്തരേ.
ബൈ.
ബൈ.